आखिर वो दिन आया आज, आखिर वो दिन आया आज, जिस दिन का रास्ता तकता था, जिसका था मोहताज, आखिर जिस दिन का रास्ता तकता था, जिसका था मोहताज, आखिर वो दिन आया आज, आखिर वो दिन आया आज। आज मेरे घर आशा आई, आज हुई मेरी सुनवाई, आज मेरे घर आशा आई, आज हुई मेरी सुनवाई, आज मेरा हाथ आकर पकड़ा, आज मेरा हाथ आकर पकड़ा, आप गरीब नवाज़।
ഓം ശാന്തി. അവസാനം ഞാൻ കാത്തിരുന്ന ആ ദിനം വന്നെത്തി. അവസാനം ഞാൻ തേടിക്കൊണ്ടിരുന്ന ആ ദിനം വന്നെത്തി. അവസാനം ആശ്രയത്തോടെ ഞാൻ ആഗ്രഹിച്ച ആ ദിനം വന്നെത്തി. പ്രതീക്ഷ ഇപ്പോൾ എന്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. എന്റെ അപേക്ഷ കേട്ടു, എന്റെ വിധി തെളിഞ്ഞു.
എന്റെ കൈ പിടിക്കപ്പെട്ടു, കരുണയിൽ ചേർക്കപ്പെട്ടു, കൃപയും സമാധാനവും നൽകുന്നതിന്. അതിനായി ആ ദിനം വീണ്ടും വന്നു. ഞാൻ കാത്തിരുന്ന ആ ദിനം, ഞാൻ തേടിക്കൊണ്ടിരുന്ന ആ ദിനം, ഞാൻ ആഗ്രഹിച്ച ആ ദിനം. ശുദ്ധമായ ചിന്തകളുള്ളവർക്ക് അവരുടെ പരീക്ഷണങ്ങൾ മായുന്നു, ഭാരങ്ങൾ ലഘൂകരിക്കപ്പെടുന്നു. നിന്റെ സഭയിൽ ഏത് കഷ്ടമാണ് അവശേഷിക്കുന്നത്? ഇത് കേൾക്കണേ രാജരാജേശ്വര. അവസാനം ആ ദിനം വന്നു. ഇന്ന് നമ്മൾ കേട്ട ഈ മനോഹരമായ വരികൾ വെറും ഒരു കവിതയല്ല, അത് ഒരു ആത്മാവിന്റെ ആഴത്തിലുള്ള പ്രാർത്ഥനയാണ്. അവസാനം ആ ദിനം വന്നു. ഈ വാക്കുകൾ ഓരോ ഭക്തഹൃദയത്തിന്റെയും ഉള്ളിലെ പ്രതീക്ഷയുടെ വിളക്കാണ്. ഭക്തി ചെയ്യുന്ന ഏതൊരു ഭക്തനും ഒരു പ്രതീക്ഷയുണ്ട്, ഒരിക്കൽ എനിക്ക് ഭഗവാനെ കിട്ടും, എനിക്ക് ഭഗവാനെ കാണാൻ പറ്റും. ഒരു കാത്തിരിപ്പാണ് ശരിക്കും ഭക്തി. അതുകൊണ്ട് തന്നെയാണ് കൽപ്പത്തിന്റെ അന്തിമ സമയത്ത് ആത്മാർത്ഥമായി ഭഗവാനെ കാണുവാൻ ആഗ്രഹിച്ച ആത്മാക്കളുമായി മിലനത്തിന് സ്വയം പരന്ധാമ നിവാസിയായി ഭഗവാൻ ആ ഭക്തനെ തേടിയെത്തി. അവർ ചെയ്ത ഭക്തിക്ക് ഫലമായി അവർക്ക് ജ്ഞാനം കൊടുക്കും. അപ്പൊ ജീവിതത്തിൽ നമ്മൾ എല്ലാവരും കാത്തിരിപ്പിന്റെ വഴിയിലൂടെയാണ് കടന്നു പോകുന്നത്. പ്രാർത്ഥനകളുടെ സബലീകരണത്തിനായി, സമാധാനത്തിനായി, ആശ്വാസത്തിനായി നമ്മൾ കാത്തിരിക്കുന്നു. അപ്പൊ ഈ പാട്ട് നമുക്ക് നൽകുന്ന സന്ദേശം എന്താണ്? നമ്മൾ കാത്തിരിക്കുന്നത് എന്താണോ ഒരു ദിവസം ആ ദിനം നമുക്ക് എത്തിച്ചേരും. നമ്മൾ കാത്തിരുന്ന ആ മനോഹരമായ മുഹൂർത്തങ്ങൾ, പ്രതീക്ഷയോടുകൂടി കാത്തിരുന്ന ആ ദിനങ്ങൾ തീർച്ചയായും ഗുരുവിൽ നമ്മുടെ മുമ്പിലെത്തും. ഈശ്വരനിൽ ആരാണോ നിശ്ചയം പുലർത്തുന്നത് അവർക്കൊരിക്കലും പ്രതീക്ഷകൾ നഷ്ടപ്പെടില്ല. കാര്യം പ്രത്യാശകൾ എന്റെ വീട്ടിലേക്ക് കടന്നു വന്നു എന്നാണ് ഈ കവിതയിൽ പറയുന്നത്. Hope has entered now my home. ഇത് വെറും വീട്ടിലേക്കുള്ള വരവല്ല, മറിച്ച് അത് ഹൃദയത്തിലേക്കുള്ള ദൈവകൃപയുടെ പ്രവേശനമാണ്.
നമ്മൾ ഈശ്വരനെ ആശ്രയിക്കുമ്പോൾ അവിടുത്തെ കരുണ നമ്മുടെ ജീവിതത്തെ ചേർത്ത് പിടിക്കും. നമ്മുടെ കൈ പിടിക്കപ്പെടുന്നു. അത് നമുക്ക് ശരിയായ ജീവിത ദിശ കാട്ടിത്തരുന്നു. ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളും പരീക്ഷണങ്ങളും പലപ്പോഴും നമ്മളെ തളർത്താറുണ്ട്. പക്ഷെ ഈ ഗാനത്തിന്റെ വരികൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ആർക്കാണോ ശുദ്ധമായ മനസ്സുള്ളത് അവരുടെ ജീവിതത്തിൽ പരീക്ഷണങ്ങൾ വരില്ല എന്നല്ല, വരും. പക്ഷേ ആ പരീക്ഷണങ്ങൾ അവർക്ക് വളരെ ലഘുവായിരിക്കും. ദൈവത്തിന്റെ സന്നിധിയിൽ ഏത് ഭാരത്തിനാണ് പ്രസക്തി? അവിടുത്തെ കോടതിയിൽ യഥാർത്ഥ ബുദ്ധിമുട്ട് എന്താണ്? ഒന്നുമില്ല. ഈ ഒരു നിശ്ചയമാണ് മനുഷ്യനെ ഉയർത്തിക്കൊണ്ടുവരുന്നത്. ഇവിടെ നമ്മൾ ഈശ്വരനെ കിങ് ഓഫ് കിങ്സ് എന്ന് പറയുന്നു. കിങ് ഓഫ് കിങ്സ് എന്നാണ് ഭഗവാന്റെ മഹിമ പറഞ്ഞിരിക്കുന്നത്. ഇത് നമ്മളെ പഠിപ്പിക്കുന്നത് ഒരു വലിയ സത്യമാണ്. നമ്മൾ എത്ര ചെറിയവരായാലും നമ്മുടെ കൈ പിടിക്കാൻ പരമാധികാരിയായ ദൈവം ഉണ്ടെന്നുള്ള സത്യം. ആ ഭഗവാന്റെ സ്നേഹത്തിനും കൃപയ്ക്കും മുന്നിൽ ഈ ലോകത്തിൽ ഒന്നും അസാധ്യമായിട്ടുള്ളതില്ല. ഈ ഗാനം നമ്മളോട് പറയുന്നത് ഒരേ ഒരു സന്ദേശമാണ്: നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രതീക്ഷ കൈവിടരുത്, വിശ്വാസം നഷ്ടപ്പെടുത്തരുത്. നിങ്ങൾ കാത്തിരിക്കുന്ന ആ മുഹൂർത്തം തീർച്ചയായും നിങ്ങളെ തേടിയെത്തും. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനകളും ഒരിക്കലും വെറുതെയാവില്ല. അപ്പോൾ നമ്മുടെ ഹൃദയങ്ങൾ ശുദ്ധമായിക്കട്ടെ, നമ്മുടെ ചിന്തകൾ ഉയർന്നതായിരിക്കട്ടെ. ഈശ്വരനിൽ ആശ്രയിച്ചുള്ള ജീവിതം നയിക്കുമ്പോൾ ഓരോരുത്തരുടെയും ജീവിതത്തിലും ആ ഒരു ദിനം ഉദിച്ചുയരും. എല്ലാവർക്കും സമാധാനവും അനുഗ്രഹവും നിറഞ്ഞ ഒരു ജീവിതം ആശംസിക്കുന്നു. ഓം ശാന്തി.
आया फिर वो दिन आया जिस दिन का रटता तकता था, जिसका था मोहताज आखिर वो दिन आया आखिर वो दिन आया।